ലക്ഷ്മി പറയുന്നത് കേട്ടതും ദേവ് പുരികം ചുളുക്കി അവരെ നോക്കി. അവൾ എവിടെ പോയി? ഞാൻ പറഞ്ഞതാണല്ലോ റെഡിയായി നിൽക്കാൻ. ഇനി എപ്പോ തിരിച്ചു വരാ? ഇനി ഒരു തിരിച്ചുവരവ് ഉണ്ടാകുന്ന് അറിയില്ല മോനെ. ലക്ഷ്മി തേങ്ങലോടെ. അമ്മ എന്തൊക്കെയാ പറയുന്നത്? എന്തിനാ കരയുന്നത്? നന്ദ എവിടെ? മോനെ ദേവ്, നന്ദമോളെ അവളുടെ അച്ഛനും ഏട്ടനും വന്ന് കൂട്ടിക്കൊണ്ട് പോയി. എന്തിന്? ദേവ് ശബ്ദമുയർത്തി സംശയത്തോടെ ചോദിച്ചു. അവളുടെ വിവാഹം ഉറപ്പിച്ചത്രേ. ജസ്റ്റ് മന്ത് 18-നാണ്. നിരാശയോടെ മഹേശ്വർ പറഞ്ഞു. What? Marriage fix ചെയ്തെന്നോ? ആരോട് ചോദിച്ചിട്ട്? ഇത്രയും ദിവസം അവൾ ഇവിടെ അല്ലായിരുന്നോ? പിന്നെങ്ങനെയാ മാരേജ് ഫിക്സ് ചെയ്തത്?
ദേവ് രോഷാകുലനായി. ഒന്നും അറിയില്ല. മോള് കുറെ കരഞ്ഞിട്ടാണ് പോയത്. ഞങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയില്ലല്ലോ. അവളുടെ അച്ഛനും ഏട്ടനുമല്ലേ. അത് കരുതി അവരുടെ ഇഷ്ടത്തിന് അവളുടെ ജീവിതം കൊണ്ട് കളയുകയാണോ വേണ്ടത്? What the rubbish? ദേവിന്റെ ശബ്ദം കടുത്തു. മോനെ, നീ ഇങ്ങനെ ഫിറ്റാകാതെ എന്തെങ്കിലും വേഗം ചെയ്യാൻ നോക്ക്. അവർ പോയിട്ട് ഇപ്പൊ മൂന്നോ നാലോ മണിക്കൂറാകുന്നുള്ളൂ. ഉം. അത്രമാത്രം പറഞ്ഞ് ദേവ് വേഗത്തിൽ സ്റ്റെയർ കയറി. അവന് അത്യാവശ്യം ഉള്ള കുറച്ച് സാധനങ്ങൾ മാത്രമെടുത്ത് അതേ വേഗത്തിൽ തന്നെ തിരിച്ച് ഇറങ്ങി. കയ്യിൽ ഒരു ചെറിയ ബാഗുണ്ട്. അച്ഛാ, ഞാൻ പോകാ നന്ദയുടെ നാട്ടിലേക്ക്. അവളെയും കൊണ്ടേ തിരിച്ചു വരൂ. അത് നന്നായി, നീ പോയിട്ട് വാ മോനെ. മഹേശ്വർ അതും പറഞ്ഞ് അവനെ കെട്ടിപ്പിടിച്ച് വിട്ടു. സൂക്ഷിക്കണം. താക്കീത് പോൽ പറഞ്ഞു. അവൻ തലയാട്ടി സമ്മതം പറഞ്ഞ് കരഞ്ഞ് നിൽക്കുന്ന ലക്ഷ്മിയോട് നേരെ തിരിഞ്ഞ് അവരെ ചേർത്ത് പിടിച്ചു. അമ്മ കരയാതെ, അമ്മേടെ മോളെ കൊണ്ടേ ദേവ് തിരിച്ചു വരൂ. ആരതി തയ്യാറാക്കി വെച്ചോ. ദേവ് അവരുടെ കണ്ണ് തുടച്ചു കൊടുത്തു. ലക്ഷ്മി ഒന്ന് ചിരിച്ചു. യാത്ര പറഞ്ഞ് അവൻ ഇറങ്ങി. ആദിയെ വിളിച്ച് കാര്യം പറഞ്ഞു. സ്വാതി കോളേജ് വിട്ടു വരുന്ന നേരമാണ്. അവൻ അവളെ വിളിച്ചു. ഹാ, എന്താ ഏട്ടാ? സ്വാതി, നന്ദയുടെ വീടെവിടെയാ? എന്തേ ഏട്ടാ? ദേവ് അവളോട് എല്ലാം പറഞ്ഞു. സ്വാതിക്ക് അത് കേട്ടതും സങ്കടമായി. കരച്ചിലൊക്കെ വന്നു. അവൾ ഏങ്ങലോടെ അവൻ അവളുടെ വീട് എവിടെയാണെന്ന് പറഞ്ഞു കൊടുത്തു. ദേവ് നന്ദയെയും കൊണ്ടേ വരൂ എന്നും പറഞ്ഞ് അവളെ സമാധാനിപ്പിച്ച് ഫോൺ വെച്ചു. ലൊക്കേഷൻ നോക്കി അവന്റെ യാത്ര തുടങ്ങി. ബാംഗ്ലൂരിൽ നിന്നും കേരളത്തിലേക്ക് കഴിയുന്നതും വേഗത്തിൽ തന്നെ അവൻ കാർ ഓടിച്ചു. തന്റെ പ്രാണനെ പ്രണയത്തെ സ്വന്തമാക്കാൻ. യാത്രയിൽ ഉടനീളം അവന്റെ മനസ്സ് അവളുടെ ഓർമ്മകളായിരുന്നു. അവളുമായി പങ്ക് വെച്ച നിമിഷങ്ങൾ അവന്റെ ചുണ്ടിൽ നുറു പുഞ്ചിരി വിടർത്തി. ഇതേ സമയം നന്ദയിലും അവന്റെ ഓർമ്മകളായിരുന്നു.
ഇരുട്ട് വീണ നഗരത്തിലെ കാഴ്ചകളെ മറച്ച് അവളുടെ കണ്ണുനീർ ആ സന്തോഷ നിമിഷങ്ങൾ ഓർത്ത് അവളുടെ ദേവിനെ അല്ല ദേവേട്ടനെ ഓർത്ത് ഒഴുകി. മനസ്സ് കൊണ്ട് അവനെ കാണാൻ കൊതിച്ചു. തന്റെ പ്രണയ പ്രാണനെ ഇനി തന്നിൽ അണയില്ലേ? ചിന്തകളിൽ ആഗ്രഹിക്കാത്തവ വന്നു നിറഞ്ഞു. മനസ്സ് അസ്വസ്ഥമായി. ധാരയായി കണ്ണുനീർ ഒലിച്ചു. ദേവിന്റെ കാർ മേലോട്ട് വീടിന്റെ ഗേറ്റിന്റെ മുന്നിൽ വന്നു നിന്നു. സെക്യൂരിറ്റി ആ കൂറ്റൻ ഗേറ്റിനു മുന്നിൽ അവന്റെ കാർ തടഞ്ഞു നിർത്തി. ഓടി ഫ്രണ്ട് സീറ്റിലിരിക്കുന്ന ദേവിന്റെ അടുത്തേക്ക് വന്നു. ആരാ? കുമാരേട്ടാ അതെന്റെ ഫ്രണ്ടാണ്. അകത്തേക്ക് കേറ്റിക്കോളൂ. ഗേറ്റ് കടന്ന് അവർ അടുത്തേക്കു വന്നു കൊണ്ട് പാർത്ഥി പറഞ്ഞു. ആണോ ക്ഷമിക്കണം മോനെ നോ പ്രോബ്ലം. അവൻ അയാളോട് ചിരിച്ച് കാർ മുന്നോട്ടെടുത്തു. പാർത്ഥി അകത്തേക്ക് കേറി. ഇന്നലെ സ്വാതി വിളിച്ചു പറഞ്ഞിരുന്നു പാർത്ഥിയോട് ദേവ് വരുന്ന കാര്യം. ഇത്രയും നേരം അവനെയും പ്രതീക്ഷിച്ച് സിറ്റൗട്ടിൽ ഇരിക്കുകയായിരുന്നു. ഡോർ തുറന്ന് ഇറങ്ങി ദേവ് ആ വീടിനെ മുഴുവൻ ഒന്ന് നോക്കി. കൊട്ടാരം പോലെയുണ്ട്. പഴയതും പുതിയതും മോഡലിൽ നിർമിച്ച ഒരു വീട്. വുഡൻ ബ്രൗൺ പെയിന്റാണ് ഫർണിച്ചറെല്ലാം. മിക്കതും മരത്തടി കൊണ്ടുള്ളത് തന്നെയാണ്. അതിന് മാച്ചിങ്ങായി. കുറച്ച് ലൈറ്റായ ബ്രൗൺ വൈറ്റ് മിക്സ്ഡ് പെയിന്റാണ് വീടിന്. ചുറ്റും ചെടികൾ നിറഞ്ഞിട്ടുണ്ട്. അവൻ ചുറ്റും അതിശയത്തോടെ നോക്കി. ഒപ്പം അവന്റെ കണ്ണുകൾ അവന്റെ പ്രിയതമയെയും അവിടെ തേടി. എങ്ങനെയുണ്ട് അളിയാ വീടൊക്കെ? ദേവ് അതിന് പുഞ്ചിരിച്ച് തലയാട്ടി കൊള്ളാം എന്ന് മാത്രം പറഞ്ഞ് വീണ്ടും തിരച്ചിൽ തുടങ്ങി. നന്ദയെയാണ് ദേവ് നോക്കുന്നത് എന്ന് മനസ്സിലായതും പാർത്ഥിയുടെ ചുണ്ടിൽ ഒരു കള്ളച്ചിരി വന്നു. പുറത്ത് നിന്ന് നോക്കിയാ അകത്തിരിക്കുന്ന ആളെ കാണാൻ പറ്റില്ലട്ടോ. എന്താ? നന്ദ റൂമിലാണെന്ന്. വന്നിട്ട് ഇതുവരെ പുറത്തു ഇറങ്ങിയിട്ടില്ല. അത് കേട്ടതും ദേവ് ദേഷ്യം വന്നു. അവൻ വേഗം സിറ്റൗട്ടിലേക്ക് കയറി. അപ്പോഴാണ് മാധവൻ അഭിയോട് എന്തൊക്കെയോ ഓഫീസ് കാര്യങ്ങൾ സംസാരിച്ച് അങ്ങോട്ട് വന്നത്. ദേവിനെ കണ്ടതും മാധവൻ സംശയത്തോടെ മുഖം ചുളിച്ചു. പാർത്ഥി ആരാ ഇത്? അത് വല്യച്ഛാ ഇത് എന്റെ ഫ്രണ്ടാണ്. ദേവ് എന്റെ കൂടെ പഠിച്ചതാണ്. ഇവിടെയൊക്കെ ഒന്ന് ചുറ്റി കാണാൻ പഠിക്കാനും വന്നതാണ്. ഉം. മാധവൻ ദേവിനെ ഒന്ന് നോക്കി അവിടെ നിന്നും പുറത്തേക്ക് ഇറങ്ങി. ദേ ആ പോയതാണ് നന്ദയുടെ അച്ഛൻ നിന്റെ അമ്മായിയച്ഛൻ. മാധവൻ പോകുന്നത് നോക്കി ദേവ് നോട്ടം ചേർന്ന് നിന്ന് പാർത്ഥി പറഞ്ഞത് ദേവ് അയാളെ ദേഷ്യത്തോടെ നോക്കി. ഇനി അകത്തേക്ക് പോര് ഇവിടത്തെ വില്ലൻ പോയി. ഇനി ശാന്തമാണ്. No problem. Come നന്ദയുടെ അടുത്തേക്ക് പോകാം. ഉം. ദേവ് കാറിൽ കയറുന്ന മാധവനെ ഒന്നും കൂടി നോക്കി പാർത്ഥിക്കൊപ്പം അകത്തേക്ക് കയറി. അമ്മാ. വീട് ഇളക്കി മറിക്കും പോലെ പാർത്ഥി അകത്ത് കയറിയതും. പാർവതിയെ വിളിച്ചു. ഈ ചെക്കൻ. അടുക്കളയിൽ നിന്നും പാർത്ഥിയുടെ ശബ്ദം കേട്ട് പാർവതി ചെവി പൊത്തി ദേഷിച്ചു പറഞ്ഞു. അത് കണ്ട് ചിരിച്ചു. കാണിച്ചു കൊടുക്കുന്നുണ്ട് ഞാൻ അവന്. എപ്പോ നോക്കിയാലും അവന്റെ ഒരു ആർക്കൽ. ഏട്ടത്തി ഞാൻ ഇപ്പോൾ വരാം ഈ ഉപ്പേരി ഒന്ന് നോക്കണേ. അത്രയും പറഞ്ഞ് പാർവതി കലിതുള്ളി ഹാളിലേക്ക് ചെന്നു. എന്തിനാടാ ഇങ്ങനെ വിളിച്ച് ആർക്കുന്നെ? എനിക്ക് ചെവി പൊട്ടീട്ടൊന്നുമില്ല. അടുക്കളയിലേക്ക് നടന്നു വരുന്ന പാർത്തിയെ കണ്ട് അവന്റെ അടുത്തേക്ക് പോയി അവന് ഒരു അടി കൊടുത്ത് ചീത്ത പറയാൻ തുടങ്ങി പാർവതി. പാർത്തി കൈ ഉഴിഞ്ഞ് ദേവിനെ നോക്കി.
വളിഞ്ഞ ഒരു ഇളി ഇളിച്ചു കൊടുത്തു. ദേവ് സോഫയിൽ ഇരിക്കുകയായിരുന്നു. ദേവിനെ അത് കണ്ടതും ചിരി പൊട്ടി. ആനന്ദിനെ ഓർത്തു പോയി. അയ്യോ എന്റെ അമ്മാ. ഒന്ന് നിർത്തി ബാക്കി നാളെ പറയാം. ഇന്ന് തന്നെ എനർജി മുഴുവൻ കളയണ്ട. കുരുത്തം കെട്ടവൻ. പാർത്തിയെ ഒരു അടി കൂടെ കൊടുത്ത് കൊണ്ട് പാർവതി പറഞ്ഞു. എന്റമ്മേ വീട്ടിൽ ഒരാള് വന്നത് പോലും നോക്കാതെ ഇങ്ങനെ ആൺമക്കളെ അടിക്കാതെ.
അപ്പോഴാണ് പാർവതി ദേവിനെ കാണുന്നത്. അവർ അവന് ഒന്ന് ചിരിച്ചു കൊടുത്തു. അവനും സംശയത്തോടെ പാർത്തിയെ നോക്കി. ഇത് പറഞ്ഞ് തരാം, വെയിറ്റ്. വല്യമ്മേ. വീണ്ടും അവൻ ആർത്തതും പാർവതി കടുപ്പിച്ചൊന്ന് നോക്കി. അത് കണ്ടതും പാർത്തി ഒന്ന് നന്നായി വെളുക്കനെ ഇളിച്ചു. എന്തിനാ പാർത്തി നീ ഈ നേരം പുലർനേരത്ത് ഇങ്ങനെ ഒച്ചയിടുന്നത്? ഹാ ആള് വന്നല്ലോ. ഒരാളെ പരിചയപ്പെടുത്താനാ വല്യമ്മാ. ഇങ്ങോട്ട് വാ. ദേവിനെ കണ്ടതും മുഖത്ത് സംശയം നിഴലിച്ചു. എങ്കിലും ദേവിനെ നോക്കി ആരെന്ന് ചോദിച്ചു. മോൻ ഇതാ പാർത്തി ഇത് ഞാൻ പറയാം. പാർത്തി പറയാൻ വന്നതും ദേവ് ഇടയിൽ കേറി പറഞ്ഞു. പാർത്തി ആയിക്കോട്ടെയെന്ന് പറഞ്ഞു.
ഞാൻ പാർത്തിയുടെ കൂടെ പഠിച്ചതാണ് ബാംഗ്ലൂരിൽ. അവിടെയാണ് വീടും. അമ്മയുടെ വീടാണിവിടെ. അങ്ങനെ വരാറില്ല ഇങ്ങോട്ട്. ഇവൻ പറഞ്ഞ് ഒരുപാട് കേട്ടിട്ടുണ്ട് ഈ നാടിനെയും അതിന്റെ ഭംഗിയെയും കുറിച്ച്. അപ്പോൾ വിചാരിച്ചു ഇവിടെയൊക്കെ ഒന്ന് കാണാൻ വരാമെന്ന്. അമ്മയുടെ വീട്ടിൽ നിൽക്കാൻ ആയിരുന്നു പ്ലാൻ. ഇവന്റെ നിർബന്ധമാ ഇങ്ങോട്ട് പോന്നത്. പിന്നെ എനിക്ക് ഇവന്റെ കുറച്ച് ഹെൽപ്പും വേണം ഒരു കാര്യത്തിൽ.
ദേവ് വിശദമായി തന്നെ അവനെ കുറിച്ച് പറഞ്ഞു. പാർത്തി ഇത്രയും വലിയ കള്ളം പറഞ്ഞ് പഠിച്ചാണോ ഇവൻ ബാംഗ്ലൂരിൽ നിന്ന് ഇതുവരെ വന്നത് എന്ന് ചിന്തിച്ച് കണ്ണും തള്ളി നിൽക്കാണ്. മോന്റെ അമ്മയുടെ വീടെവിടെയാ?
ഇവിടെ തന്നെയാ. കുറച്ചപ്പുറത്ത്. ഭവാനി നിലയം അതാണ് വീടിന്റെ പേര്. അവിടെ ആരുടെ മോനാ? ലക്ഷ്മിയുടെ. ആഹാ അവളുടെ മോനാണോ? കുറെ മുന്നേ കണ്ടതാ അവളെ. അമ്മക്ക് സുഖമല്ലേ മോനെ? ആ കുഴപ്പമൊന്നുമില്ല ആന്റി. എന്നാ നിങ്ങൾ സംസാരിച്ചിരിക്ക് ഞങ്ങൾ ചായ എടുക്കാം. ശരി ആന്റി. ദേവിനോട് പറഞ്ഞ് ഗായത്രിയും പാർവതിയും അടുക്കളയിലേക്ക് പോയി. പാർത്തി നന്ദ മുകളിലത്തെ രണ്ടാമത്തെ റൂമാണ്. ദേവ് ചോദിച്ചതും പാർത്തി അതും പറഞ്ഞ് ഒന്ന് ചിരിച്ചു. ചെല്ല്. ദേവിന്റെ തോളിൽ തട്ടി പറഞ്ഞ് ദേവ് നിറഞ്ഞ പുഞ്ചിരിയോടെ ഓടി സ്റ്റെയർ കേറി. തുടരും.